നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാഗ്യപരീക്ഷണത്തിന്റെ കാര്യത്തിൽ അറബികളെ പിന്നിലാക്കി പ്രവാസികൾ കുതിക്കുകയാണ്. Uae യിൽ പ്രവാസികൾ ഇക്കാര്യത്തിൽ ഒരു വിസ്മയമായി തന്നെ മാറിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ. അതിപ്പോൾ abudabi ബിഗ് ടിക്കറ്റിന്റെ കാര്യത്തിലായാലും dubai ഡ്യൂട്ടി ഫ്രീ മില്ലേനിയം നറുക്കെടുപ്പിൽ ആയാലും പ്രവാസികൾക്ക് ഭാഗ്യം ഉറപ്പാണ്. ഇത് അറബികളെ പോലും അസൂയപ്പെടുത്തുന്നതാണ്. ഇത്തവണയും dubai ഡ്യൂട്ടി ഫ്രീ മില്ലേനിയം നാനൂറ്റിയേഴ് സീരീസ് നറുക്കെടുപ്പിൽ Pravasi Malayali യെ തേടി തന്നെയാണ് ഭാഗ്യദേവത എത്തിയിരിക്കുന്നത്. പത്ത് ലക്ഷം ഡോളർ സമ്മാനമായി ഈ മലയാളി നേടിയിരിക്കുകയാണ്. അതായത് ഏഴ് കോടിയിലധികം രൂപ. dubai യിൽ താമസമാക്കിയ നാൽപ്പത്തിയാറുകാരനായ ജയകൃഷ്ണനാണ് ഈ കോടികളുടെ ഭാഗ്യശാലി. ഒരു യാത്രയ്ക്കായി വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ അദ്ദേഹം എടുത്ത ടിക്കറ്റിനാണ് ഏഴ് കോടിയിലധികം രൂപ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. dubai വിമാനത്താവളത്തിൽ വെച്ചാണ് ജയകൃഷ്ണൻ ടിക്കറ്റ് എടുത്തത്. നവംബർ എട്ടാം തീയതി ഭാര്യയോടൊപ്പം ലണ്ടനിലേക്കുള്ള യാത്രക്കിടെ dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് എടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ബുധനാഴ്ച വൈകുന്നേരം dubai വിമാനത്താവളത്തിലെ മൂന്നാം ടെർമിനലിലുള്ള കോൺകോഴ്സ് ബിയിൽ വെച്ചായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. ദേരയിൽ integral network L L C എന്ന കമ്പനിയിൽ ഓപ്പറേഷൻസ് മാനേജറായി ജോലി ചെയ്യുകയാണ് മലയാളിയായ ജയകൃഷ്ണൻ. ഏറെ നാളായി dubai ഡ്യൂട്ടി ഫ്രീയിൽ പങ്കെടുക്കുന്നയാളാണ് അദ്ദേഹം. എന്നാൽ വിജയിയായപ്പോൾ അതൊരു വിശ്വസനീയമായ അനുഭവമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധി പേരുടെ ജീവിതത്തിലാണ് dubai ഡ്യൂട്ടി ഫ്രീ മാറ്റം വരുത്തുന്നതെന്നും അവരിൽ ഒരാളാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മില്ലേനിയം മില്യനെയർ നറുക്കെടുപ്പിന് ശേഷം രണ്ട് ആഡംബര വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പും നടന്നു. അതുപോലെ ബിഗ് ടിക്കറ്റിൽ മലയാളികൾക്ക് വലിയ ഭാഗ്യമുണ്ടെന്ന് പൊതുവെ സ്വദേശികൾ പോലും വിശ്വസിക്കുന്നുണ്ട്. abudabi ബിഗ് ടിക്കറ്റിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ വിജയിച്ചവരുടെ പട്ടികയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് മലയാളികളെ തന്നെയായിരിക്കും. abudabi ബിഗ് ടിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ലോട്ടറി അടിച്ചതും ഒരു പ്രവാസിക്കായിരുന്നു. അറുപത്തിയാറ് കോടി നേടിയത് പ്രവാസി ഇന്ത്യക്കാരനായ ഖാദർ ഹുസൈനാണ്. ഹുസൈൻ രണ്ട് ടിക്കറ്റുകൾ വാങ്ങിയിരുന്നു. ഈ രണ്ടെണ്ണം വാങ്ങിയപ്പോൾ സൗജന്യമായി കിട്ടിയ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത് സീരീസ് തത്സമയ നറുക്കെടുപ്പിലാണ് ഖാദർ ഹുസൈനെ ഭാഗ്യദേവത കടാക്ഷിച്ചത്. രണ്ടാം സമ്മാനവും ഇന്ത്യക്കാരനാണ് നേടിയത്. ഇദ്ദേഹം പത്ത് ലക്ഷം ദിർഹമാണ് സ്വന്തമാക്കിയത്. മൂന്നാം സമ്മാനമായ ഒരു ലക്ഷം ദിർഹം നേടിയതും ഇന്ത്യക്കാരനായ പ്രബീഷ് സിംഗ് ആണ്. ഇദ്ദേഹം വാങ്ങിയ രണ്ട് ഒന്ന് പൂജ്യം രണ്ട് മൂന്ന് ആറ് എന്ന ടിക്കറ്റിനാണ് ഭാഗ്യം തേടിയെത്തിയത്. മൂന്ന് പൂജ്യം എട്ട് എട്ട് പൂജ്യം എട്ട് എന്ന ടിക്കറ്റ് നമ്പറിലൂടെ Uae സ്വദേശിയായ സയ്യിദ് ഖാമിസ് ഹമദ് സയ്യിദ് അൽജൻബൻ ആണ് നാലാം സമ്മാനമായ അൻപതിനായിരം ദിർഹം സ്വന്തമാക്കിയത്.
എന്തായാലും ഭാഗ്യ പരീക്ഷണത്തിനായി പ്രവാസികൾ തയ്യാറായിക്കോളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.